പാതാളത്തിന്റെ ഇൻസ്റ്റാ പേജിന് 13 ഫോളോവേഴ്സും എന്റെ ഫോട്ടോയ്ക്ക് 15 ലൈക്കും. ഫേസ്ബുക്കിന് പണ്ടേ റീച്ചില്ല.
ഇതിനേക്കാൾ എളുപ്പം പാതാളത്തിലേക്ക് റീച്ച് ചെയ്യാനാ. ആളുകളുടെ മൂടൊക്കെ മാറി പ്രഭു.
ഈ ഓണത്തിന് സദ്യയേക്കാൾ ആളുകൾ തിരഞ്ഞെടുക്കുന്നത് കുഴിമന്തിയാണെന്ന് എക്സിറ്റ് പോളുകൾ. മന്തിയോടൊപ്പം മാറുന്ന മലയാളിയുടെ മനസ്സിൽ നിന്നും മാവേലിയും ഔട്ട്ഡേറ്റഡ് ആയോ? പ്രത്യേക പരിപാടി.
കേട്ടോ?
അന്നൊക്കെ എനിക്കായിരുന്നു മാർക്കറ്റ്. ഇന്നിപ്പോ എന്നെ ആർക്കും വേണ്ട, എല്ലാവർക്കും ഇൻഫ്ലുവൻസേഴ്സിനെ മതി. അന്ന് ഞാനായിരുന്നാണ് ഇൻഫ്ലുവൻസർ. ഒന്നുമില്ലെങ്കിലും കേരളം ഭരിച്ച രാജാവല്ലടാ ഞാൻ. ഞാനെന്താ ചോദിച്ചേ? കുറച്ച് ലൈക്ക്, 1-2 മില്യൺ കാശായിട്ടൊന്നും ചോദിച്ചില്ലല്ലോ. ഓരോ ഇൻഫ്ലുവൻസർമാരുടെ റീച്ച് കാണുമ്പോണ്ടല്ലോ എനിക്ക് തല പെരുക്കുന്നു. നിനക്കും പെരുക്കുന്നുണ്ടോ?
ഞങ്ങൾ മേളീന്നാ, മേളീന്ന്.
ആ, എന്നാ ഞാൻ താഴേന്നാ.
അയ്യോ അതല്ല, ഞങ്ങൾ മൈജിയില്ലേ, myG കണ്ടാ മൈജിന്നാ.
കേരളത്തിൽ ഈ കണ്ട ഷോറൂമുകൾക്ക് പുറമെ പാതാളത്തിലും പുതിയ തുടങ്ങാനുള്ള പുറപ്പാടാണോ?
അയ്യോ അല്ല മാവേലി, ഏത് ജനറേഷനെ പൾസ് മനസ്സിലാക്കുന്നത് ഞങ്ങൾക്കറിയാം. മാവേലി ഇല്ലാതെ ഓരോണോ മാസാവില്ലെന്ന്. അതുകൊണ്ട് ഇപ്രാവശ്യം മാവേലിയെ myG മാസാക്കിയിരിക്കും.
അപ്ഡേറ്റഡ് ആവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെ?
അറിയാം പ്രഭു, ആ പഴയ മാസ് തിരിച്ചു പിടിക്കാൻ ഇന്നത്തെ കാലത്ത് അങ്ങയുടെ ജനങ്ങൾക്കിടയിലുള്ള ഇൻഫ്ലുവൻസ് കൂട്ടണം.
മാവേലിയുടെ സോഷ്യൽ മീഡിയ റീച്ച് നമുക്കൊന്ന് കൂട്ടണം.
അത് കൂട്ടണം.
അതിന് ബെസ്റ്റ് gadgets വേണം, ജനങ്ങളുടെ പൾസ് അറിഞ്ഞിട്ടുള്ള ഗൈഡൻസ് വേണം.
വേണം വേണം.
മാവേലിയുടെ ഇൻഫ്ലുവൻസ് myG തിരിച്ചു പിടിക്കും.
എങ്ങനെ?
മാവേലി നമ്മളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആക്കും, ഒരു വലിയ ഇൻഫ്ലുവൻസർ.
അതായത് നമ്മുടെ ശ്രീകാന്ത് വെട്ടിയാർ, ഗ്രീഷ്മ ബോസ് ഇവരെ പോലെയൊക്കെ നല്ല ഇടിവെട്ട് ഇൻഫ്ലുവൻസർ അല്ലേ?
അതൊക്കെ മേലെ.
എന്റെ പൊന്നു മാവേലി, അവരൊക്കെ myG ഓണം മാസം ഓണം ആക്കാനായിട്ട് മൈജിയിലുണ്ടല്ലോ.
ഉണ്ടാവണമല്ലോ. 25 കോടി രൂപ വിലമതിക്കുന്ന സമ്മാനങ്ങളും ഡിസ്കൗണ്ട്സും അല്ലേ myG അവിടെ ഒരുക്കി വെച്ചേക്കുന്നേ. നാട് മുഴുവൻ കാണും.
25 കോടിയോ?
പിന്നല്ലാതെ 25 കാറുകൾ, 1 ലക്ഷം രൂപ വെച്ച് 30 പേർക്ക്, 60 ഇന്റർനാഷണൽ ട്രിപ്പ്, ഗോൾഡ് കോയിൻ 1 പവൻ വീതം 30 പേർക്ക്, പിന്നെ സ്കൂട്ടറുകൾ, സ്ക്രാച്ച് കാർഡുകൾ, എന്തൊക്കെയാ myG നല്ല മാസ് ഓണവാ ഒരുക്കി വെച്ചേക്കുന്നേ.
അത് ശരി, അപ്പൊ മാവേലി ഒട്ടും ഔട്ട്ഡേറ്റഡ് അല്ല അല്ലേ?
മാവേലി മാസായാലേ നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണം മാസാവുള്ളൂ.
ആ,
അതിന് മാവേലിയായിട്ട് ഇപ്രാവശ്യം കൊളാബ് ചെയ്യാനായിട്ട് myG ഒരുക്കുന്ന കേരളത്തിലെ ടോപ്പ് നോച്ച് ഇൻഫ്ലുവൻസേഴ്സ് ഇതാ വരുന്നു.
മാവേലി
വാടാ.
എന്റെ മാവേലി ഇതെടുത്തുകളാ. ഈ രണ്ട് രണ്ട് AC ഇരിക്കുമ്പോഴാണ് ഈ VC വിഷറി കണ്ടീഷണർ.
ബിസിയോ? ഓ ചളി.
വന്നാലുടനെ ഒരു ചളി പറഞ്ഞ് ഞങ്ങൾക്ക് നിർബന്ധമാണ്.
ആ, അതാണല്ലോ നിങ്ങളുടെ ഐഡന്റിറ്റി. ഏതേത്?
മാവേലിക്ക് അതുപോലെ ഐഡന്റിറ്റി വേണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
വേഷം മാറി വന്ന് വാമനനെ കണ്ടുപിടിക്കാൻ പറ്റാത്ത ആളാ ഐഡന്റിറ്റി കണ്ടുപിടിക്കുന്നത്.
അമ്മ കൊത്തിയതാണേലും പറഞ്ഞ സത്യമാ.
അയ്യോ വിഷമിക്കില്ല, അതിനല്ലേ myG ഞങ്ങളൊക്കെ ഇറക്കിയേക്കുന്നത്.
പക്ഷെ എങ്ങനെ?
ജോണർ മാറ്റണം.
കൂരിയെടുത്തോ?
ഇതല്ല, മിനി ശ്രീനിവാസൻ വരെ ജോണർ മാറ്റി.
പിന്നെ വർഷങ്ങൾക്ക് ശേഷം.
മാവേലി എന്ന് പറഞ്ഞ ആരാ?
ആരാ?
കിങ്.
കിങ്.
കിങ് എന്ന് പറഞ്ഞാ എന്താ?
എന്താ?
മാസ്.
മാസ്.
ഇത്തവണത്തെ മാവേലിയുടെ എൻട്രി കുറച്ച് ത്രില്ലിംഗ് ആയിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. പാതാളത്തിൽ നിന്നും ഭൂമിയിലേക്ക് ജമ്പ് ചെയ്യുന്നത് കൂടി രണ്ട് സൈഡിൽ നിന്നും എക്സ്പ്ലോഷൻ ഉണ്ടാകും, ബോംബുകൾ.
ഓ
അത് നമ്മൾ ഗ്രാഫിക്സിൽ ആഡ് ചെയ്യും. 3 കാറുകളെ ഓവർടേക്ക് ചെയ്ത് മാവേലി ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്യും.
കൊള്ളാം. 3 കാറ്, ഭൂമിയിലേക്കുള്ള ചാട്ടം, മാസ്. കേട്ടപ്പോ തന്നെ ഞാനങ്ങ് ചാർജായി.
ഐറ്റം തന്നെ, പക്ഷെ ഈ ചാട്ടം.
ചാട്ടം പാടാമെങ്കിൽ വേറൊരു പരിപാടിയുണ്ട്.
എന്താ?
10 day 6 pack challenge. 10 ദിവസം കൊണ്ട് മാവേലിക്ക് 6 പാക്ക് വരും.
അത് 10 വയസ്സാ നാട്ടിൽ വരുന്നത്. അപ്പോഴും നീ ഒന്നും കഴിക്കാൻ സമ്മതിക്കത്തില്ലയോ?
കഴിക്കാൻ പറ്റുന്ന ഏർപ്പാടൊന്നുമില്ലേ?
ആ, എന്നാ പിന്നെ ഗീവ് അവേ.
എന്ന് വെച്ചാ?
ഇത് മുക്കുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ജനങ്ങൾക്ക് കൊടുക്ക, റീച്ച് കിട്ടും.
കാലം മാറി മാവേലി, അപ്പൊ അതനുസരിച്ച് കളിക്കണം.
25 കോടി കൊടുത്ത് myG ചെയ്യുന്ന പോലെ.
ഓ, 25 കാറ്, 30 പേർക്ക് 1 ലക്ഷം രൂപ, 60 ഇന്റർനാഷണൽ ട്രിപ്പ്, സ്കൂട്ടറുകൾ, 30 പേർക്ക് 1 പവൻ വീതം സ്വർണ്ണ നാണയം. അയ്യോ,
ചുമ്മാ അതല്ല myG Onam mass Onam എന്ന് പറയുന്നത്.
മാസാകാൻ ഞങ്ങളെ പോലെ ഒരു കോംബോ പിടിക്കും. ഇവനൊക്കെ ഞങ്ങളെ കൊണ്ടല്ലേ രക്ഷപ്പെട്ടത്.
എങ്കിൽ പിന്നെ നമുക്കൊരു കോംബോ നോക്കിയാലോ?
മാവേലി, കോമ്പിനേഷന്റെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് പറഞ്ഞുതരാൻ വേണ്ടി ഞങ്ങൾ ഒരാളെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആളുടെ പുതിയ ഡെവലപ്മെന്റ് അനുസരിച്ച് യാത്ര ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ മാവേലിക്ക് വേണ്ടി വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, വലിയ ഒച്ചപ്പാടും ബഹളമൊന്നുമില്ലാത്ത സമാധാനപരമായിട്ടൊരു എൻട്രി.
ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇത്രയിടം വരെ വരാൻ മനസ്സുണ്ടായല്ലോ.
എന്റെ മാവേലി, മാവേലി എന്ന് വെച്ചാ ആരാ?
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 കിങ്, ഞങ്ങളുടെ ബാഹുബലി. അങ്ങയുടെ തിരിച്ചു വരവിന് വേണ്ടി ഇവിടെ വരെ വരേണ്ടി വന്നാൽ ഞങ്ങളതങ്ങ് വരും.
എന്തായാലും റീച്ച് തിരിച്ചു പിടിക്കാൻ വേണ്ടി അങ്ങൊരു കണ്ടന്റ് ക്രിയേറ്റർ ആവാൻ വേണ്ടി തീരുമാനിച്ചല്ലോ. അത് പൊളി.
ഇനി മാവേലി വെറും കിങ് അല്ല, കണ്ടന്റ് കിങ് ആണ്. അല്ലെങ്കിൽ ഞങ്ങളാക്കും.
ഇതെന്നെ ആക്കിയതല്ലല്ലോ അല്ലേ?
മാവേലി ഒറ്റയ്ക്ക് ഒരു ക്രിയേറ്റർ ആവുന്നതിലും ഡബിൾ പവർ ആയിരിക്കും. പറ്റിയൊരു പാർട്ണർ കൂടി വന്നു.
ഇടക്ക് പുറത്ത്.
ഞങ്ങളുടെ അഭിപ്രായത്തിലേ മാവേലി അതിനു വേണ്ടി ഒരു കല്യാണം കഴിച്ചാലും തെറ്റില്ല.
ഞാനിനി ഈ പ്രായത്തിൽ കല്യാണം.
അതേ മാവേലി, നൈസ് പരിപാടിയാണ്. ക്യാമറ പിടിക്കാനും ട്രൈപോഡ് പിടിക്കാനും അറ്റൻഡ് ആവാനൊക്കെ ഒരാള് വേണ്ടേ?
ഭാര്യ എഴുതും, മാവേലി അഭിനയിക്കും. രണ്ടുപേരും കൂടെ എഴുതും, രണ്ടുപേരും അഭിനയിക്കും.
ഇനിയിപ്പൊ നാളെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായാലോ, അതും കണ്ടന്റ് അല്ലേ?
അതെ അതെ.
നമുക്ക് സ്യൂട്ട് റൂം എടുത്ത് ലൈവ് പോവാം. മില്യൺ വ്യൂസ് ആണ്, മില്യൺ വ്യൂസ്.
പാതാളത്തിന്റെ പൊന്നുണ്ണി തമ്മിൽ വരെ സെറ്റാണ്. മാവേലി, ഈ പാതാളം നമ്മൾ വേറെ ലെവലാക്കും.
വേറെ ലെവലാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, താഴോട്ട് ഇനി വേറെ ലെവലില്ല.
പ്രഭോ, അങ്ങ് കിങ് ആണെങ്കിലും ക്രിയേറ്റർ ലൈഫിൽ കണ്ടന്റ് ആണ് കിങ്. തപ്പലും തടലൊന്നും ഇല്ലാണ്ട് റോക്കി ബൈ സ്റ്റൈലിൽ എന്ന് പറഞ്ഞ ഡയലോഗ് പറയാം.
myG Onam mass.
25 car, 60 international trip,
30 scooter, 1 പവൻ വീതം 30 പേർക്ക് gold coin.
Scratch and win.
myG മാസഡാ.
ഇത്രയും നല്ല കോമ്പൗണ്ട് ആയിട്ടാണോ നിങ്ങൾക്ക് ഇതുവരെ ഒരു ബ്ലൂട്ടിക്ക് പോലും കിട്ടാണ്ടിരുന്നത്?
നാണവാ.
ആ, ഇങ്ങനെ നാണിച്ചിരുന്നിട്ട് ഇപ്പൊ എവിടെ ഇരിക്കണെന്ന് ഓർമ്മയുണ്ടല്ലോ.
ഈ പുതിയ കുട്ടികളുടെ കോൺഫിഡൻസ് കാണുമ്പോ എനിക്കങ്ങ് മുട്ടിടിക്കും. കൊല്ലന്നെ എവിടെയോ കണ്ടു മറന്ന പോലെ.
ജോസി
അല്ല, സിജോ.
മാവേലി ബ്രോ.
യുദ്ധത്തിന് വരുന്നോ? കുന്തം വഴിക്ക് നിൽക്കാതെ പോയി വാളെടുക്ക.
അത് എണ്ണ ഇടാൻ കൊടുത്തിരിക്കേ പ്രഭു.
എണ്ണ നിന്റെ
ഫിസ് പമ്പാണ് മാവേലി. ഹാൻഡ്ഷേക്ക് ഒക്കെ ഔട്ട്ഡേറ്റഡ് ആയില്ലേ? ഹൈഫൈ പോലെ ബാക്ടീരിയനെ പേടിക്കണ്ട.
ഓ, ഈ കോവിഡിന് ശേഷമുള്ള ഓരോരോ പുരോഗതികൾ. പക്ഷേ ഇപ്പോഴും ഇവിടെ നമസ്കാരം തന്നെയാണ്.
അപ്പൊ ഇപ്പോഴും തന്ത വൈബ് തന്നെ. ജെൻസി പിള്ളേരെ കൊണ്ട് തന്തയ്ക്ക് വിളിപ്പിച്ചാലും തന്ത വൈബ് എന്ന് പറയിപ്പിക്കരുത്. അല്ലേ ബേ?
പേയോ?
പേയും പേപ്പട്ടിയൊന്നുമല്ല, ഞങ്ങൾ സ്നേഹത്തോടെ ബേബികളെ ബേ എന്ന് വിളിക്കും. മാവേലി എന്നെ ബേ എന്ന് വിളിച്ചേ.
ആഹാ, അവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ തന്നെ എന്ത് രസം.
ഇമ്മാരി വസന്തങ്ങളെയൊക്കെ മാറ്റിട്ടേ വല്ല പൂക്കികളെ സ്കിബിഡികളെ വേയി.
അതൊക്കെ എവിടെ കിട്ടും?
ഞങ്ങൾ ജെൻസി പിള്ളേരെ കൂടെ കൂടിയാൽ മതി.
സെറ്റ്.
അത് ലിറ്റ്. പ്രഭ വന്നു, പ്രഭ വന്നു.
എവിടെ? അവിടെ ലീവിലായിരുന്നല്ലോ.
അതല്ല, ഓറ കൂടി ഓറ. ഇനി മാവേലി കുറച്ചുകൂടെ ഫാഷനബിൾ ആയിരിക്കണം, എനർജറ്റിക് ആയിരിക്കണം, എക്സ്പ്രസീവ് ആയിരിക്കണം.
പക്ഷെ അതൊക്കെ കുറച്ച് എക്സ്പെൻസീവ് അല്ലേ?
അതാവും. ഒറിജിനൽ വേണ്ട, ഫസ്റ്റ് കോപ്പി മതി.
മതിയോ?
മതി.
അത് ലിറ്റ് ആയിട്ടുണ്ട്.
എന്തെങ്കിലും ഒന്ന് പഠിച്ചു വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഫ്ലെക്സ് ചെയ്ത് നടക്കരുത്.
എന്ന് വെച്ചാ
ഷോ കാണിക്കല്ലെന്ന്.
മാസ് കാണിക്കാവോ?
മാസ് കാണിക്കാം, പക്ഷെ ഒറിജിനൽ മാസായിരിക്കണം. മൈജി ചെയ്യുന്നത് പോലെ ഒരു 25 കോടിയുടെ സമ്മാനമെങ്കിലും കൊടുക്കാൻ പറ്റണം.
എനിക്കൊരു കാലം വരും, മൈജി കൊടുക്കുന്ന പോലെ 25 കാറുകൾ, 30 സ്കൂട്ടറുകൾ, 60 ഇന്റർനാഷണൽ ട്രിപ്പുകൾ, 30 പേർക്ക് ഒരു പവന്റെ gold coin, scratch and win. ഈ മാവേലി മാസാവണം.
സീസൺ 3.
എങ്കിലിനി കളി വേറെ ലെവലാകും.
ഏയ്, വാട്ട്സ് അപ്പ് my dear Pookie?
Hi, Maveli updated ആയല്ലോ.
ഇനി കുറച്ച് ഓൺലൈൻ ട്രെൻഡ് കൂടെ പിടിച്ചാ മാവേലി സെറ്റാ.
എങ്ങനെ എങ്ങനെ?
സിമ്പിളി പറഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം.
ഉദാഹരണം മാവേലി ആന്തോന്ന് പാടിക്ക്.
കുട്ടനാടൻ മാവേലി നാടുവണിടും അല്ലേണല്ലേ?
ഭയങ്കര ലാഗ്.
അല്ലേ
മാവേലി ഇതൊക്കെ ഭയങ്കര ക്രിഞ്ചാ.
റാപ്പൊക്കെയാണ് മാവേലി ഇപ്പൊ ട്രെൻഡ്.
റാപ്പോ?
You can Maveli, you can.
Power വരട്ടെ.
ആ.
വാമനന്റെ ചവിട്ടല്ല കൊണ്ടത്, പാതാളത്തിലേക്കല്ല പോയത്.
കരയല്ല കുഴിയല്ലേ കണ്ടത്, ചതി കൊണ്ട് പെട്ടതാ ചതി കൊണ്ട്.
വാമനന്റെ ചവിട്ടല്ല കൊണ്ടത്, പാതാളത്തിലേക്കല്ല പോയത്, കരയല്ല കുഴിയല്ല കണ്ടത്, ചതി കൊണ്ട്.
അല്ലേ ബേഷ്.
കണ്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. ട്രെൻഡ് അറിഞ്ഞ് നമ്പർ ഇറക്കണം.
മൈജിയെ പോലെ.
ഈ ഓണത്തിനും അക്കാര്യത്തിൽ ട്രെൻഡ് സെറ്റർ മൈജി തന്നെയാ. 25 കോടിയുടെ സമ്മാനങ്ങളല്ലേ?
25 കാറ്, 30 സ്കൂട്ടറുകൾ,
60 ഇന്റർനാഷണൽ ട്രിപ്പ്, 30 പേർക്ക് ഒരു പവൻ വീതം ഗോൾഡ് കോയിൻ.
മാത്രമല്ല scratch and win.
myG Onam
മാസോണം
season 3.
മാവേലിയുടെ റാപ്പിനൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ എന്താ റീച്ച് എന്നറിയോ?
Thank you.
കേരളത്തിലെ ടോപ്പ് ഇൻഫ്ലുവൻസർ ഇപ്പൊ മാവേലി അല്ലേ? ഇങ്ങനെ പോയെന്റെ പൊന്നും മാവേലി, മാവേലിനെ പിടിച്ചാ കിട്ടില്ലട്ടോ.
പിടിച്ചാ കിട്ടരുത്. ഇനി ചവിട്ടി താത്താന്ന് പറഞ്ഞ ഓരോരുത്തന്മാരും കയറി വാ, ഞാൻ കുനിയില്ല.
നന്ദിയുണ്ടേ.
നന്ദിയൊന്നും വേണ്ട പ്രഭു. പക്ഷെ മാവേലി, ഞങ്ങൾക്ക് ചെറിയൊരു ആഗ്രഹം.
പറയൂ.
മൈജി ഓണം മാസ് ഓണം സീസൺ 3 ക്യാമ്പയിനിലെ ആദ്യത്തെ നറുക്കെടുപ്പും ഇനോഗ്രേഷനും അത് മാവേലി എന്നെ വന്നൊന്ന് ചെയ്തു തരണം.
വന്നിരിക്കും, ഇത്രയുള്ള കാര്യം. ഒരു 5 ലക്ഷം രൂപ വിതൗട്ട് GST പാതാളത്തിന്റെ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്തോളൂ. പിന്നെ ഡേറ്റിന്റെ കാര്യത്തിൽ ഒരു ടെൻഷൻ വേണ്ട. മൈജിയോടൊപ്പം മാവേലി എന്നും ഉണ്ടാവും. ഷാജിയോട് പറഞ്ഞോളൂ. അപ്പൊ എങ്ങനെയാ മൈജി ഓണം മാസ് ഓണം.